നങ്ങേലിൽ ആയുർവേദ മെഡിക്കൽ കോളേജ് 23-ാമത് വാർഷിക സമ്മേളനം സംഘടിപ്പിച്ചു. ഉദ്ഘാടനം ആന്റണി ജോൺ എംഎൽഎ നിർവഹിച്ചു.
നങ്ങേലിൽ ആയുർവേദ മെഡിക്കൽ കോളേജിന്റെ 23-ാമത് വാർഷിക സമ്മേളനം ആന്റണി ജോൺ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
കോതമംഗലം എല്ലാ കാലത്തും വിദ്യാഭ്യാസ മേഖലയ്ക്ക് വലിയ പ്രാധാന്യവും പരിഗണനയും ഒക്കെ കൊടുക്കുന്ന പ്രദേശമാണ്. ഏതാണ്ട് 20-25-ഓളം കോളേജുകൾ നമ്മുടെ ഈ താലൂക്കിൽ, നങ്ങേലിൽ ആയുർവേദ കോളേജ് ഉൾപ്പെടെ ഈ താലൂക്കിൽ പ്രവർത്തിക്കുന്നുണ്ട്. ഇപ്പോൾ ഒരു കുറവുണ്ടായിരുന്നത് ഒരു ലോ കോളേജാണ്. അതിപ്പോൾ നെല്ലിക്കുഴിയിൽ തന്നെ നമ്മുടെ ഈ കോളേജിന് സമീപത്തായി ലോ കോളേജും ഇപ്പോൾ പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. ഇനി ഒരു മെഡിക്കൽ കോളേജാണ് നമുക്കൊരു കുറവായിട്ട് കോതമംഗലത്തുള്ളത്. അതിനുവേണ്ടി ചില ശ്രമങ്ങളൊക്കെ ചില മേഖലയിൽ നടക്കുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഏതായാലും കോതമംഗലം അക്ഷരാർത്ഥത്തിൽ ഒരു വിജ്ഞാന നഗരിയാണ്. നമ്മൾ പല സ്ഥലങ്ങളും, ഇപ്പോൾ കോട്ടയം അക്ഷര നഗരി എന്ന് പറയുന്നത് പോലെ കോതമംഗലം അക്ഷരാർത്ഥത്തിൽ ഒരു വിജ്ഞാന നഗരിയാണ്.
നങ്ങേലിൽ ചാരിറ്റബിൾ ട്രസ്റ്റ് പ്രസിഡന്റ് ഡോക്ടർ വിജയൻ നങ്ങേലിൽ അധ്യക്ഷത വഹിച്ചു. പ്രിൻസിപ്പൽ പ്രൊഫസർ ഡോക്ടർ സുനിൽ പി.വി. വാർഷിക റിപ്പോർട്ട് അവതരിപ്പിച്ചു. Administrative officer C C Vasu, vice principal doctor Binoy Bhaskaran, hospital superintendent doctor Shibu Varghese, college council secretary doctor Ajay Kannan CR, PTA president Dhanwantharan CD, office superintendent Biji EM, alumni executive member doctor Sreelakshmi VS, HSA president doctor Bhagyalakshmi R, student council chairperson Abhirami TS തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. നങ്ങേലിൽ ചാരിറ്റബിൾ ട്രസ്റ്റ് സെക്രട്ടറി കെ ശശി സ്വാഗതവും student council staff adviser doctor Diji S നന്ദി പ്രകാശനവും നടത്തി. റാങ്ക് ജേതാക്കളെയും KUHS central zone കലാമത്സരത്തിൽ വിജയികളായ വിദ്യാർത്ഥികളെയും ആന്റണി ജോൺ എംഎൽഎ ചടങ്ങിൽ അനുമോദിച്ചു. വാർഷികത്തോടനുബന്ധിച്ച് കുട്ടികൾ അവതരിപ്പിച്ച വിവിധ കലാപരിപാടികളും അരങ്ങേറി. News desk, KCV news.